Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസ ഫലങ്ങൾ. തടസ്സപ്പെട്ട കാര്യങ്ങളെല്ലാം ആരംഭിക്കും. നല്ല രീതിയിൽ സഹായം ലഭിക്കും. ഉത്രാടം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസഫലപ്രകാരം മിഥുന മാസത്തിൽ സാമ്പത്തിക രേഖാപരമായ കാര്യങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടതോ തടസ്സപ്പെടുത്തിയതോ ആയ പദ്ധതികൾ പുനരാരംഭിക്കും. സന്താന സൗഭാഗ്യത്തിന് ചേർന്ന സമയമാണ്. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരിലൂടെ ശാശ്വത പരിഹാരം കണ്ടെത്തും. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ ആഗ്രഹമനുസരിച്ച് ജീവിതം നയിക്കുന്നതിൽ ചാരിതാർത്ഥ്യം അനുഭവപ്പെടും. സാംക്രമിക രോഗങ്ങൾക്കെതിരെ കരുതൽ വേണം. കർക്കിടക മാസത്തിൽ വ്യായാമം, ഭക്ഷണ ക്രമീകരണം ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തും. സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകുമെങ്കിലും കൂടുതൽ ജാഗ്രത പുലർത്തുക. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കും. ജീവിത പങ്കാളിയുടെ സാന്ത്വനവചനങ്ങൾ മനസമാധാനത്തിന് വഴിയൊരുക്കും. പരസ്ത്രീകളുമായുള്ള ബന്ധം അബദ്ധങ്ങൾക്കും സാമ്പത്തിക നഷ്ടത്തിനും കാരണമാകും. സമ്മിശ്രമായ വർഷമായിരിക്കും. വായ്പകൾ സ്വീകരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.